സുഹൃത്തുക്കളെ, ഇത് blood leaf, beef steak plant എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു അലങ്കാര സസ്യമാണ്. അമരേന്തേസിയ സസ്യകുടുംബത്തിൽപ്പെട്ട ഈ ചെടിയുടെ ശാസ്ത്രീയ നാമം ഹൈസിൻ ഹെർബിസ്റ്റായി എന്നാണ്. പ്രധാനമായും അലങ്കാര സസ്യമായി വളർത്തുന്ന ബ്ലഡ് ലീഫ് വ്യത്യസ്ത ഇനങ്ങളിൽ കാണപ്പെടുന്നു. ഇതിൻ്റെ ഇനങ്ങളനുസരിച്ച് ഇതിൻ്റെ ഇലകളുടെ നിറവും വ്യത്യാസപ്പെടാറുണ്ട്. ചില ഇനങ്ങളിൽ ഇതിൻ്റെ ഇല ചുവപ്പ് കലർന്ന പർപ്പിൾ നിറവും അതിൻ്റെ കൂടെ തന്നെ പിങ്ക് അല്ലെങ്കിൽ ചുവപ്പ് ഞരമ്പും കാണാറുണ്ട്. ചില ഇനങ്ങൾക്ക് പച്ച ഇലക്ക് മഞ്ഞ ഞരമ്പുകൾ കാണാറുണ്ട്. ബ്ലഡ് ലീഫിന് വളരെ ചെറുതും ശ്രദ്ധിക്കപ്പെടാത്തതുമായ പച്ച കലർന്ന വെള്ള നിറത്തിലുള്ള ചെറിയ പൂക്കൾ ഉണ്ടാകാറുണ്ട്. അധികം പരിപാലനം ഇതിനിക്ക് ആവശ്യമില്ലെങ്കിലും നല്ല പരിപാലനവും നല്ല സൂര്യപ്രകാശവും ഇതിന് കൊടുത്താൽ നല്ല നിറങ്ങളുള്ള ഇലകളുണ്ടാവുകയും ഭംഗിയായി വളരുകയും ചെയ്യും. ചിലയിനം ഐറസിൻ ചെടികൾക്ക് ഔഷധ ഗുണമുണ്ടെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ ഇലകൾ കൊണ്ട് ചായ ഉണ്ടാക്കുന്നത് ആന്റി ഓക്സിഡന്റുകൾ ഉണ്ടാക്കാൻ സഹായിക്കുമെന്ന് പറയപ്പെടുന്നു. ഇതിൻ്റെ വേരുകൾ കീടനാശിനിയായും കളകളെ നിയന്ത്രിക്കാനുമായി ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പമാണ്. കമ്പ് മുറിച്ച് നട്ടാൽ തന്നെ ഇതിൻ്റെ വേരുകൾ വളരെ വേഗം മുളച്ച് വളരുന്നതാണ്. അപ്പോൾ ചെടികൾ ഏതുമാകട്ടെ, അലങ്കാര ചെടികൾ, ഔഷധ സസ്യങ്ങൾ, ഫലവൃക്ഷ തൈകൾ, ഏതുതരം ചെടികളും നിങ്ങളിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അതിന് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ നല്ല അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. എല്ലാ സുഹൃത്തുക്കൾക്കും ശുഭദിനം നേരുന്നു.